പെരുമ്പാവൂർ പട്ടാൽ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ക്ലാസ് വൺ ക്ലാസിഫിക്കേഷൻ അംഗീകാരം ലഭിച്ചു. പന്ത്രണ്ട് വർഷമായി പെരുമ്പാവൂർ പട്ടാലിൽ വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മികച്ച പ്രവർത്തനങ്ങൾക്കാണ് ക്ലാസ് വൺ ക്ലാസിഫിക്കേഷൻ അംഗീകാരം ലഭിച്ചത്. കേരള സർക്കാർ സഹകരണ വകുപ്പിന്റെ നിക്ഷേപ ഗ്യാരണ്ടി പത്രം ലഭിച്ച സംഘം തുടർച്ചയായി എല്ലാ വർഷവും ലാഭത്തിൽ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ അംഗങ്ങൾക്ക് ലാഭവിഹിതവും N E F T, R T G S സൗകര്യവും നൽകുന്നു. സ്വർണ്ണപ്പണയത്തിന്മേൽ മിതമായ പലിശ നിരക്കിൽ വായ്പകൾ നൽകുന്നു. അംഗങ്ങൾക്ക് സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ബാങ്ക് പ്രസിഡന്റ് റോയി കലുങ്കൽ അറിയിച്ചു.
പെരുമ്പാവൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ക്ലാസ് വൺ ക്ലാസിഫിക്കേഷൻ ലഭിച്ച വിവരം സ്നേഹം നിറഞ്ഞ സഹകാരികളെ അറിയിച്ചുകൊള്ളുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി പട്ടാലിൽ പ്രവർത്തിക്കുന്ന ഈ സംഘം സഹകാരികളുടെ ആവശ്യപ്രകാരം, ആവശ്യാനുസരിച്ച് സഹകരണ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഭംഗിയായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ലാസ് വൺ ക്ലാസിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ളത്. ക്ലാസ് ത്രീയിൽ പ്രവർത്തിച്ചിരുന്ന ഈ സൊസൈറ്റി പ്രവർത്തനം മികവുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. അതിന് ചില മാനദണ്ഡങ്ങൾ സഹകരണ ആ, നിയമപ്രകാരമുണ്ട്. ഒന്നാമത്തേത് നിക്ഷേപം. നിക്ഷേപത്തിന് ഒരു നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലും അതുപോലെ വായ്പകളുടെ അടിസ്ഥാനത്തിലും അതുപോലെ ഏഹ്, മറ്റ് എം ഡി എസ് മുതലായ സഹകാരികൾക്ക് ആ, സേവനം നൽകുന്ന ഒരുപാട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലെല്ലാമാണ് ഈ ക്ലാസ് വൺ ക്ലാസിഫിക്കേഷൻ നമുക്ക് ലഭിച്ചത്. ഈ ക്ലാസിഫിക്കേഷൻ ലഭിക്കുമ്പോൾ ഇതിലേറ്റവും സന്തോഷിക്കുന്നത് ഈ സംഘത്തിന്റെ ബോർഡ് മെമ്പർമാരും അതുപോലെ സെക്രട്ടറിയും സ്റ്റാഫുമാണ്. സ്നേഹം നിറഞ്ഞ സഹകാരികളുടെ ഈ പന്ത്രണ്ട് വർഷ വർഷത്തെ സഹകരണം അത് വലുത്, വളരെ വലുതാണ്. ആ സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്കിത്ര വളരുവാൻ സാധിച്ചത്. ആ, ഈ സമീപ പ്രദേശങ്ങളിൽ ഈ ഞങ്ങൾ ഈ തുടങ്ങുന്ന സമയത്ത് തന്നെ തുടങ്ങിയ മറ്റ് സംഘങ്ങളുടെ ആ, ക- അടി- കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ക്ലാസ് വൺ ക്ലാസിഫിക്കേഷൻ ലഭിക്കുന്ന ഏക സംഘം ഈ പെരുമ്പാവൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഈ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ സാധിച്ചതിൽ ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് സന്തോഷമുണ്ട്.
കുട്ടികളുടെ സമ്പാദ്യശീലം വളർത്തുന്നതിനായി വിവിധ സ്കൂളുകളിലും വീടുകളിലും ബാലനിധിയും ആരംഭിച്ചു. നിക്ഷേപം, വായ്പകൾ, സേവനങ്ങൾ തുടങ്ങി സംഘത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലഭിച്ച അംഗീകാരം മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾക്കുള്ള പ്രചോദനം കൂടിയാണ്. News desk, Perumbavoor.